റഷ്യയിലേക്കുള്ള മിസൈൽ കൈമാറ്റം സംബന്ധിച്ച വാർത്തകൾ നിഷേധിച്ച ഇറാൻ. ഇറാൻ റഷ്യയിലേക്ക് മിസൈലുകൾ കൈമാറുമെന്ന റിപ്പോർട്ടുകൾ ഒരു മുതിർന്ന ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ നിഷേധിച്ചു. റഷ്യയിലേക്ക് ഒരു മിസൈലും തങ്ങൾ അയച്ചിട്ടില്ല എന്നും ഈ അവകാശവാദം വസ്തുതാവിരുദ്ധമാണെന്നും ഖതം അൽ അൻബിയ സെൻട്രൽ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ ഡെപ്യൂട്ടി കമാൻഡറായ ബ്രിഗേഡിയർ ഫസ്ലുള്ള നൊസാരിയാണ് പറഞ്ഞത്. മാത്രമല്ല, ukraine russia സംഘർഷത്തിൽ ഒരു കക്ഷിയെയും ഇറാൻ പിന്തുണയ്ക്കുന്നില്ല എന്നും നൊസാരി വ്യക്തമാക്കി. റഷ്യയ്ക്ക് ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈലുകൾ കൈമാറുന്നത് സംബന്ധിച്ച് സഖ്യകക്ഷികൾ നൽകിയ വിവരങ്ങളെക്കുറിച്ച് തങ്ങൾക്കറിയാമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ വക്താവ് പീറ്റർ സ്റ്റാനോ പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ അംഗരാജ്യങ്ങളുമായി ഇറാൻ കൂടുതൽ പരിശോധിക്കുന്നുണ്ട്. സ്ഥിരീകരിച്ചാൽ ഈ ഡെലിവറി യുക്രൈനെതിരായ റഷ്യയുടെ ആക്രമണത്തിന് കാരണമാവുകയും അത് റഷ്യയ്ക്കുള്ള ഇറാന്റെ പിന്തുണയെ പ്രതിനിധീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനെതിരായ പുതിയതും പ്രധാനപ്പെട്ടതുമായ നയതന്ത്ര നടപടികൾ ഉൾപ്പെടെ അന്താരാഷ്ട്ര പങ്കാളികളുമായി വേഗത്തിൽ പ്രതിനിധീകരിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ മുൻപ് പറഞ്ഞിരുന്നു. കൈമാറ്റം നടന്നുവെന്ന റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കാൻ കഴിയില്ല എന്ന് വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബി വാഷിംഗ്ടണിൽ പറഞ്ഞു. അത്തരമൊരു സാഹചര്യം യുക്രൈനിലും മിഡിൽ ഈസ്റ്റിലും ദോഷകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിങ്കളാഴ്ചത്തെ റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് ചോദിച്ചപ്പോൾ ഇറാൻ റഷ്യയുടെ പങ്കാളിയാണെന്നും ഇരു രാജ്യങ്ങളും എല്ലാ മേഖലകളിലും സംഭാഷണം വികസിപ്പിക്കുകയാണെന്നും ക്രെംലിൻ പറഞ്ഞിരുന്നു. ടെഹ്റാനും മോസ്കോയും തമ്മിലുള്ള സൈനിക സഹകരണം ശക്തമാകുന്നത് യുക്രൈനും യൂറോപ്പിനും മിഡിൽ ഈസ്റ്റിനും ഭീഷണിയാണെന്ന് ukraine കഴിഞ്ഞയാഴ്ച പറഞ്ഞു. ഇറാനിലും റഷ്യയിലും സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ റഷ്യയിലേക്ക് കൈമാറുന്നത് ukraine യുദ്ധത്തിൽ കുത്തനെ വർധനവുണ്ടാക്കുമെന്ന് america യും പറഞ്ഞു. പാശ്ചാത്യ സൈനിക സഖ്യത്തിന് മാധ്യമ റിപ്പോർട്ടുകളെക്കുറിച്ച് അറിയാമെങ്കിലും അവ കൃത്യമാണോ എന്ന് പരിശോധിക്കുന്നില്ലെന്ന് നാറ്റോ വക്താവ് തിങ്കളാഴ്ച പറഞ്ഞു. സഖ്യകക്ഷികൾ മുൻപ് പറഞ്ഞതുപോലെ ബാലിസ്റ്റിക് മിസൈലുകളും അനുബന്ധ സാങ്കേതിക വിദ്യകളും ഇറാൻ റഷ്യയിലേക്ക് കൈമാറുന്നത് ഗണ്യമായ വർധനവിനെ പ്രതിനിധീകരിക്കും. 2022 ഫെബ്രുവരിയിൽ russia പതിനായിരക്കണക്കിന് സൈനികരെ യുക്രൈനിലേക്ക് അയച്ചതിനു ശേഷം ടെഹ്റാനും മോസ്കോയും കൂടുതൽ അടുത്തു. ഇറാൻ അതിന്റെ ഷാഹിദ് ഡ്രോണുകൾ റഷ്യയുടെ സൈന്യത്തിന് വിതരണവും ചെയ്തിരുന്നു. പരിഷ്കരണവാദിയായ മസൂദ് പെസഷ്കിയാൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ടെഹ്റാന്റെ ശ്രമങ്ങളെ ഏതെങ്കിലും ഡെലിവറികൾ കടുത്ത പ്രതികരണത്തിന് കാരണമാകുമെന്നും america പറഞ്ഞു. പാശ്ചാത്യ ഉപരോധങ്ങളെ ശിക്ഷിക്കുന്ന മോസ്കോ യുക്രൈനിൽ തങ്ങളുടെ യുദ്ധതന്ത്രം തുടരുന്നതിന് ആയുധ വിതരണത്തിനായി ഇറാനിലേക്കും ഉത്തര കൊറിയയിലേക്കും തിരിഞ്ഞു. റഷ്യയിൽ നിന്ന് മിക്കവാറും ദിവസേന ഇറാനിയൻ രൂപകൽപ്പന ചെയ്ത ഷാഹിദ് ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്ന്, തങ്ങളുടെ പ്രദേശത്ത് ഉത്തര കൊറിയൻ മിസൈലുകളുടെ ശകലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും ukraine പറഞ്ഞിരുന്നു.